നമസ്കാരം. യാതൊരു മടിയും കൂടാതെ കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്ന ഏവർക്കും പ്രിയങ്കരനായ സിനിമാ നടനും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് നമ്മുടെ സ്വന്തം Suresh Gopi. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം Thrissur ഇൽ നിന്നും മത്സരിക്കുന്നുമുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ മാത്രം പ്രവർത്തന രംഗത്ത് സജീവമാകുന്ന രാഷ്ട്രീയക്കാരിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് അദ്ദേഹം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രാഷ്ട്രീയ വേഷം അണിയുന്നതിന് മുമ്പേ തന്നെ കാരുണ്യ മേഖലകളിൽ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ ഓരോരോ പ്രവൃത്തികളും. അതിങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്തി ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല. കേരളത്തിലെ സകലമാന മലയാളികൾക്കും സുരേഷ് ഗോപിയെ അറിയാം. മണ്ഡലങ്ങൾക്കും അപ്പുറത്ത് യാതൊരു അതിരുകളും കൂടാതെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നെ അതിന് ആധാരമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിലും Suresh Gopi സജീവമാണ്. അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ആ മനുഷ്യനില്ല. കഴിഞ്ഞ കൊല്ലം അദ്ദേഹത്തിന്റെ ഓണാഘോഷവും അവർക്കൊപ്പമായിരുന്നു. പ്രതീക്ഷ ഫൗണ്ടേഷനും മുംബൈ വ്യവസായിയും ചേർന്ന് സംഘടിപ്പിച്ച ട്രാൻസ്ജെൻഡേഴ്സ് ഓണാഘോഷത്തിന് അദ്ദേഹം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ട്രാൻസ് വ്യക്തികൾക്ക് ആധാരമായി ഓണപ്പുടവയും ഫലകവും നൽകിയിരുന്നു. അതിൽ കവി വിജയരാജ മല്ലിക, ഡോക്ടർ VS പ്രിയ എന്നിവരെല്ലാം ഉൾപ്പെടുന്നു. അതിനൊപ്പം തന്നെ സിവിൽ സർവീസ് നേടാൻ ട്രാൻസ് വുമണായ അഭിരാമിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവളെ ചേർത്ത് നിർത്തുകയും ചെയ്തു. MBA ബിരുദധാരിയായ അഭിരാമിയുടെ വലിയ സ്വപ്നമാണ് സിവിൽ സർവീസ് നേടുകയെന്നും തുടർ പഠനവും. എന്നാൽ വീട് വിട്ടിറങ്ങിയതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അതൊന്നും സാധിച്ചിരുന്നില്ല. അന്ന് ആ വേദിയിൽ വെച്ച് പരിപാടികളുടെ സംഘാടകർ അത് പറഞ്ഞപ്പോഴാണ് തന്റെ പ്രസംഗത്തിനിടെ Suresh Gopi സഹായം പ്രഖ്യാപിച്ചത്. അഭിരാമിക്ക് അടുത്ത ദിവസം തന്നെ പരിശീലന കേന്ദ്രത്തിൽ ചേരാമെന്നും കേരളത്തിലെ ഏതെങ്കിലും ജില്ലയിലെ കളക്ടറായി വരട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു. അഭിരാമിക്ക് തന്റെ ഓണസമ്മാനമാണിതെന്നും പറഞ്ഞായിരുന്നു Suresh Gopi ആ വാഗ്ദാനം നൽകിയത്. അച്ഛനും മറ്റൊരു മകളും എന്നാണ് Suresh Gopi അഭിരാമിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ വലിയ മനുഷ്യൻ അന്ന് പറഞ്ഞത്. ഇവിടെയും തീരുന്നില്ല അദ്ദേഹത്തിന്റെ വലിയ മനസ്സിന്റെ ചെയ്തികൾ. അതിനൊപ്പം തന്നെ അവർക്കുള്ള ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് സഹായവും അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. വളരെ ചിലവ് വരുന്ന ആ ശസ്ത്രക്രിയ ട്രാൻസ്ജെൻഡേഴ്സിന് വളരെ ബുദ്ധിമുട്ടേറിയതാണ്. മുന്നും പിന്നും നോക്കാതെ അന്ന് അദ്ദേഹം അത് പ്രഖ്യാപിച്ചു. ഇനിതാ തന്റെ വാക്ക് പാലിക്കുകയാണ് Suresh Gopi. വെറും വാക്ക് എന്നൊന്ന് അദ്ദേഹത്തിന്റെ ഡിക്ഷണറിയിലേ ഇല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ജെൻഡർ സമൂഹത്തിന് ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി 10 ലക്ഷം രൂപയായിരുന്നു അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചത്. വാഹനാപകടത്തിൽ മരിച്ച മകൾ ലക്ഷ്മിയുടെ പേരിലുള്ള ഫൗണ്ടേഷനിൽ നിന്നാണ് ഇത് നൽകുക. ട്രാൻസ്ജെൻഡർമാർ പല നിവേദനങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. സ്വന്തമായി അവയ്ക്ക് പരിഹാരം കാണാനുള്ള ശേഷി ഇപ്പോഴില്ല. എങ്കിലും അവയെല്ലാം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്ക് മുൻപാകെ അവതരിപ്പിക്കാൻ അവസരം ഒരുക്കിത്തരാം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ വാക്കുകൾ. എന്നാൽ ഇന്നിതാ പറഞ്ഞതിൽ നിന്നും 2 ലക്ഷം അധിക തുകയാണ് അദ്ദേഹം നൽകുന്നത്. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി 12 ലക്ഷം രൂപയാണ് നൽകിയത്. Thrissur നെട്ടിശ്ശേരിയിൽ സുരേഷ് ഗോപിയുടെ വസതിയിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ധനസഹായ വിവരവും ധനസഹായം ലഭിക്കുന്നവരുടെ പേരുകളും അദ്ദേഹം പ്രഖ്യാപിച്ചത്. അന്ന് 10 ട്രാൻസ്ജെൻഡർമാരുടെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ട തുകയാണ് അദ്ദേഹം നൽകുകയെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്നവരെ ഓരോരുത്തരെയും വിളിച്ച് നേരിട്ട് കയ്യിൽ തന്നെ പണം ഏൽപ്പിച്ചുകൊണ്ടാണ് കൊടുത്ത വാക്ക് അദ്ദേഹം നിറവേറ്റുന്നത്. അനീഷ, മിക, വീനസ് പോൾ, ശ്രാവന്തിക, ഗോപിക, പ്രീതി, അഭിരാമി, റെന, ടീന, എൽസ, അതിർജ എന്നീ 10 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. Edappalli അമൃത ആശുപത്രിയിലാണ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. സർക്കാരിൽ നിന്നും ശസ്ത്രക്രിയയ്ക്കുള്ള പണം തിരിച്ചു കിട്ടും. പക്ഷേ ഇതിന് ഒരു വർഷമെങ്കിലും കാലതാമസം വരും. പണം തിരിച്ചു കിട്ടുന്നത് പ്രകാരം അടുത്ത 10 പേർക്ക് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്താം. താൻ നൽകിയ പണം തിരിച്ചു നൽകേണ്ടതില്ലെന്നും സർക്കാരിൽ നിന്നും തുക തിരിച്ചു കിട്ടുന്ന മുറയ്ക്ക് അടുത്ത 10 പേർക്ക് ശസ്ത്രക്രിയ നടത്തണമെന്നും ചടങ്ങിൽ വെച്ച് Suresh Gopi പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്ത ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികളെ Suresh Gopi ഷാൾ അണിയിച്ച് ആദരിക്കുകയും ചെയ്തു. നാല് വശങ്ങളിൽ നിന്നും വിമർശനം നടന്നാലും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആ മനുഷ്യൻ ഇനിയും ഈ കാരുണ്യരംഗത്ത് ഉണ്ടായിരിക്കും. അതിങ്ങനെ ദിനം പ്രതി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇതിന് ഈ തെളിവുകൾ തന്നെ ധാരാളമാണ്.